marsleeva Medicity hospital ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജോലി തരുന്നതായിട്ടും ഞാൻ പല വാതിലുകളും മുട്ടിയിട്ടും എനിക്ക് ജോലി ലഭിക്കാതെ വന്നതിന് ശേഷം ഇവർ ജോലി നൽകുന്നതായിട്ടും ഇവരൊരു പ്രസ് റിലീസ് ഇവർ ഇറക്കുകയുണ്ടായി. പത്രമാധ്യമങ്ങളിൽ കൂടിയാണത് വന്നത്. അത് വന്നത് മൂലം എൻ്റെ കുട്ടികൾക്ക് എനിക്ക് 8 ലക്ഷം രൂപയോളം ബാങ്കിൻ്റെ കടവും മറ്റുമുണ്ട്. അപ്പം അത് വീട്ടി എൻ്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിതരാക്കാനായിട്ട് UNAയുടെ സുഹൃത്തുക്കൾ എനിക്ക് സഹായമായി വന്നതാണ്. ഈ സഹായമാണ് ഇതുമൂലം ഇങ്ങനെ ഒരു തെറ്റായ വാർത്ത പ്രചരിച്ചത് മൂലം നിർത്തലായി പോയത്. അപ്പം ഇങ്ങനെയൊരു വ്യാജ വാർത്ത വന്നതുകൊണ്ട് ഞങ്ങൾക്ക് തുടർന്ന് ഞങ്ങളുടെ ഈ ഫണ്ട് കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് റെഡിയാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു ഓഫർ അവർ പറഞ്ഞിട്ട് പോലുമില്ല. പിന്നെ പീഡിയാട്രിക് എൻഡോക്രൈനോളജി എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവർക്കില്ല. പീഡിയാട്രിക് എൻഡോക്രൈനോളജി ചികിത്സിക്കേണ്ട രോഗമുള്ള കുഞ്ഞുങ്ങളെ ഇവർ ഏത് രീതിയിലാണ് ഇവർ ചികിത്സിക്കുന്നത്? അപ്പം ഈ ഞങ്ങളുടെ ഗവൺമെൻറ് തരുന്നുണ്ട് പരിരക്ഷ. 6 മാസമായിട്ട് ഗവൺമെൻറ് മെഡിസിൻസ് തരുന്നുണ്ട്. അത് ഗ്യാപ്പില്ലാതെ കറക്റ്റായിട്ട് തരുന്നതിനും അതുപോലെ തന്നെ ലാബ് ടെസ്റ്റുകൾ ഗവൺമെൻറ്റാണ് നടത്തി തരുന്നത്. അതും ഗ്യാപ്പില്ലാതെ തരികയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുട്ടികളുടെ നീങ്ങിപ്പോകും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ COE centre for excellences എന്ന് പറയുന്ന SIT government Thiruvananthapuram medical കോളേജിൽ അനുവദിച്ചിട്ടുണ്ട് കേന്ദ്ര ഗവൺമെൻറ്. അതുവഴി 50 ലക്ഷം രൂപയുടെ പരിരക്ഷ ഈ കുട്ടികൾക്ക് വരുന്നതാണ്. അത് ഇവരുടെ ഭാഗമായിട്ട് സംയുക്തമായിട്ട് ഇവർ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് അതും ഗവൺമെൻറ് ഒരു കാരണവശാലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് പോകുന്ന ഡോക്ടറുടെ പക്കൽ നിന്ന് മാറ്റണമെന്ന് അവർ പറഞ്ഞിട്ടേ ഇല്ല. അവർ ഈ ഡോക്ടറുടെ കീഴിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് അവർ മെഡിക്കലും കാര്യങ്ങളും ബാക്കി സഹായങ്ങൾ ചെയ്തു തരാമെന്നാണ് നമ്മളെ അറിയിച്ചിരുന്നത്. സംസാരിച്ചത് ഞങ്ങൾ വീട്ടിലെ കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഞങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് രോഗമാണെന്ന് അറിഞ്ഞതിൽ പിന്നെ ഞങ്ങളെ അകറ്റി നിർത്തുകയാണ് ഉണ്ടായത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത സഹോദരൻ ഒരു അച്ഛനുണ്ട്, ഒരു സിസ്റ്ററുണ്ട്. അപ്പോൾ അത് അവരുടെ സഭയിലുള്ളവരാണ് ഈ രണ്ടുപേരും. അപ്പോൾ ഇവർക്ക് മോശമായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിനൊരു പ്രശ്നമാവുമല്ലോ എന്നും ചിന്തിച്ചിട്ടായിരിക്കും ഇവർ വന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത്, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ അവസ്ഥകളും കാര്യങ്ങളും എല്ലാം അറിയിച്ചു, ആരും സഹായത്തിനില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തു നിന്ന് പല രീതിയിൽ അപഖ്യാതികളും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വികാരി അച്ഛൻ കൂടി വന്നിരുന്നു. അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പറഞ്ഞ സമയത്ത് അദ്ദേഹം പോലും വളരെ മോശമായ ഒരു ചിത്രമാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നത്. എൻ്റെ കുട്ടികളുടെ പിതാവ് മുഴു കുടിയനാണെന്നും ഞങ്ങളുടെ കുട്ടികളെ മർദ്ദിക്കുകയും അതുപോലെ ഉപദ്രവിക്കുകയും ഒക്കെ ഞങ്ങൾ സ്ഥിരം വീട്ടിൽ ചെയ്യുന്നുണ്ടെന്നും ഒക്കെയാണ് പലരും റൂമേഴ്സ് അച്ഛൻ്റെ അടുത്ത് എത്തിച്ചിരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എന്തെങ്കിലും തെളിവ് വേണോ? 13 വർഷമായിട്ട് എൻ്റെ കൂടെ ജീവിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എനിക്കല്ലേ അറിയാവുന്നത്, മറ്റുള്ളവർക്കല്ലല്ലോ എന്ന് ഞാൻ അറിയിച്ചു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ സംസാരിച്ചത്. അപ്പം അതിൻ്റെ അകത്ത് ഈ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്നേരം തന്നെ ഞങ്ങളുടെ വികാരിയച്ഛൻ പറഞ്ഞു, അവർ ഗവൺമെന്റിൽ ജോലി കിട്ടുന്നത് തന്നെയാണ് അവർക്ക് സുരക്ഷിതത്വം, അപ്പൊ അത് അവർക്ക് കിട്ടട്ടെ. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ ജോലി ചെയ്യണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ വരാം എന്ന് അങ്ങനെ ഒരു കാര്യം മാത്രം പറഞ്ഞു, വേണമെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം അവരോട് പറഞ്ഞത് ഇതാണ് അവസ്ഥ, കാര്യങ്ങൾ ഞങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഞങ്ങൾക്ക് പോകാൻ സാധ്യമല്ല. കാരണം അവരുടെ ഡ്യൂട്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്, കുഞ്ഞുങ്ങളുടെ പരിരക്ഷ നമുക്ക് നോക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ അവരെ അറിയിച്ചു. അവരിതെല്ലാം സമ്മതിച്ചാണ് അവർ നമ്മുടെ വീട്ടിൽ നിന്നും അവർ പോയത്. ഞങ്ങൾ ഒറ്റ റിക്വസ്റ്റ് മാത്രമേ ഈ പറയുന്ന പള്ളിയിൽ നിന്ന്, ഈ പാലാ രൂപതയിൽ നിന്നും വന്ന ഡയറക്ടർ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിരുന്നുള്ളൂ. ഞങ്ങൾക്ക് ഗവൺമെന്റിൽ കിട്ടുന്ന ചികിത്സയും കാര്യങ്ങളും പരിരക്ഷയും കിട്ടുന്നതിന് വേണ്ടി ഗവൺമെന്റിനോട് ഞങ്ങളെ സഹായിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യണം. ഈ ഒരു കാര്യം മാത്രമാണ് അവരെ നമ്മൾ അറിയിച്ചിരുന്നത്. അല്ല വേറെ യാതൊരു കാര്യവും അവരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല.
ഓക്കെ, നമ്മൾ അറിയാം, ഇവർ രണ്ടുപേരും നേഴ്സാണ്. അപ്പോൾ പ്രായോഗികമായിട്ടുള്ള അവരുടെ കുടുംബ വീട് വരെ ജപ്തിയിലുള്ള സാഹചര്യമാണുള്ളത്. ചികിത്സ ബാക്കിയുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ് ആ സൈഡിൽ നിന്നൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടും. പക്ഷേ ഈ നിലവിൽ നിൽക്കുന്ന ഈ ജപ്തി, അവരുടെ വീട്, അവരുടെ ഒരു വാസസ്ഥലം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിലേക്ക് ഒരു ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് ഇവർക്ക് തന്നെ കൊടുത്തുകൊണ്ട് ആ ജപ്തിയിൽ നിന്ന് ഇവരെ ഒഴിവാക്കുക എന്നുള്ള ആ ഒരു മോട്ടിവേഷനുമായിട്ടാണ് സംഘടന പോയത്. അപ്പോൾ അതിനിടയ്ക്കാണ് അതിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അതായത് 27-ാം തീയതിയാണ് പ്രസ് മീറ്റിംഗ് വെക്കുന്നതും ഈ സംഭവം 27-ാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാർസ്ലീവയുടെ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം അറിയാം, നേഴ്സുമാരെ സംബന്ധിച്ച് നേഴ്സുമാർ ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവർ ഒരു പരിധിവരെ എല്ലാവരും അത് സഹായിക്കാൻ തയ്യാറായിട്ട് വന്നതുമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ന്യൂസ് വരികയും അതിനുശേഷം അത് അവർ മാർസ്ലീവ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതായിരിക്കാം. പക്ഷേ അതുകൊണ്ട് ആൾക്കാരിൽ കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടുകയും ചെയ്യുന്നു, പിന്നെ എന്തിനാണ് ഇതിൻ്റെ ആവശ്യം, അതവർ നിഷേധിക്കുകയും ചെയ്യുമ്പോൾ അവരത് അർഹരല്ല എന്ന് ചിന്തിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒരു പത്രസമ്മേളനം കൂടാണ്ട്.